പറയൂ, എന്താണ്, എവിടെ പോണ്?
എവിടെയാണ് പോണത് ഞാൻ കാലത്തെ ദിവസവും?
തേങ്ങ വിട്ട് സെൻസായിട്ട് സാധനത്തിൽ ഇടിച്ചിട്ട് ഒറ്റ ബൂം, ഒറ്റ കുത്ത് തേങ്ങ. എന്താണെന്ന് ആലോചിക്കണം. രാവിലെ തേങ്ങ ഇങ്ങനെ കമ്പി പിടിച്ചിരിക്കണ ഇങ്ങനെ.
കണ്ണനെ രാത്രി പേടിച്ചു, ഭയങ്കര ധൈര്യവാനായിരുന്നു.
ഹലോ, എല്ലാവർക്കും നല്ലൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, എന്താണ്, എവിടെ പോണ്?
എവിടെയാണ് പോണത് ഞാൻ കാലത്തെ ദിവസവും?
വെക്കേഷൻ തുടങ്ങിയിട്ടും അമ്മക്ക് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വെക്കേഷൻ തുടങ്ങിയിട്ട് അമ്മക്ക് ഉണ്ട് അവിടെ എക്സാം നടക്കുകയാണ് അല്ലേ?
എക്സാം പേപ്പർ വാലുവേഷൻ എക്സാമും അതിന്റെ സൈഡിൽ കൂടെ നടക്കണ്ട്.
അപ്പൊ ശരി,
അപ്പൊ ടീച്ചർമാരും സാർമാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ചായയും കടികളൊക്കെ വേണം. അപ്പൊ അതിനു വേണ്ടി പോണതാണ്.
അതെ.
പിന്നെ അവരെ മറന്നു ഞാൻ പറയണോന്ന് ഓർത്ത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ രാവിലെ തന്നെ പോകും. ആക്ച്വലി ഫുൾ ഡേ അമ്മയും ചേച്ചി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
അമ്മയും ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ രാവിലെ പോവും, വൈകിട്ട് വരും. അപ്പൊ അങ്ങനെ തന്നെ ഇപ്പൊ കൊണ്ടിരിക്കണത്. ഇപ്പൊ അതുകൊണ്ട് ഇപ്പൊ വീഡിയോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സംഭവം നമുക്കിനി അടുത്ത ദിവസം മുതൽ വെക്കേഷൻ ആയിരിക്കും അല്ലേ?
ആരെങ്ങാട് പോയാലും ശരി വീഡിയോ ഉണ്ടായിരിക്കണം.
അതെ,
ഇപ്പൊ ഒരാൾ ഈ ഫ്രെയിമിൽ ഇല്ല, കുറവാണെങ്കിലും ഒന്നും ആയിട്ടല്ല, വീഡിയോ മുടങ്ങാതെ.
വെക്കേഷൻ വെക്കേഷൻ അതെ, വീഡിയോ മസ്റ്റാണ്. അപ്പൊ
നമ്മള് മുടങ്ങി വീഡിയോ ഒക്കെ. അപ്പൊ
അതെ,
അതെ,
അതുകൊണ്ട് ഇനി
ഇനി ഒരാളില്ല, ഇനി ശ്രുതി ഇല്ല, അല്ലെങ്കിൽ അമ്മയില്ല, കണ്ണനില്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ രണ്ടുപേരും പിടിച്ചു.
അതാണ് അതാണ്.
എല്ലാരും കാണണോട്ടാ.
അപ്പൊ
ഇനി കണ്ണൻ അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോയേക്കാണെങ്കിൽ അന്നത്തെ വീഡിയോ ഞങ്ങൾ മുടക്കൂല.
അതാണ് മൂഡ് ഇൻസ്റ്റയിലായാലും ഇട്ടിട്ടിരിക്കേണ്ട.
അതെ,
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി നമുക്ക് എന്താണ് വെക്കേഷൻ തുടങ്ങണം?
എനിക്ക് അയ്യോ എന്റെ കൂടെ ഞാനിങ്ങനെ പരിധി നോക്കണം എന്നാണ്, താക്കോല് കൊടുക്കണോ എന്റെ കൂടെ ഉള്ള ആള് പന്നുണ്ട്.
ആ
അതാണ് ഞാൻ ഈ വണ്ടി വരണ്ട വണ്ടി വരണ്ടെന്ന് പറഞ്ഞത്.
ചേച്ചി വരുന്നുണ്ട്.
കണ്ട ചേച്ചി,
അപ്പൊ ക്യാൻറ്റീന്റെ താക്കോല് കൊടുക്കണം.
ചേച്ചി താക്കോല് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അയ്യോ, എത്തിച്ച് മേടിക്കും.
കോഴിക്കട്ട കോഴിക്കട്ട നല്ല മേടിക്കാനുണ്ടോ മാർക്കറ്റിൽ നിന്ന്? പഴം
എന്നും മേടിക്കണ്ടെന്ന്.
ആ മേടിക്കാനൊക്കെ ഉണ്ടാവും. വെറുതെ പറഞ്ഞു മേടിക്കാനില്ലെന്ന് ചെന്നേ പറഞ്ഞു ചേച്ചി അതില്ലേ ചേച്ചി ഇതില്ലേ ചേച്ചി, ഇങ്ങനെ എനിക്കറിയാം എന്തൊക്കെ മേടിക്കാനെന്ന് വെറുതെ ചോദിച്ചതാണ്, ഫുള്ളറിയാൻ വേണ്ടി.
അതെ,
അപ്പൊ ഞാനതാണ് ഇങ്ങനെ വണ്ടി വരുമ്പോ ഇങ്ങനെ പരിധി പരിധി നോക്കണ്ടായിരുന്നത്.
അപ്പൊ അങ്ങനെയൊക്കെ. അതെ, പിന്നെന്ന് വെച്ചാൽ ഈ വരുന്ന 26-ാം തീയതി അല്ലേ കളിയുള്ള ചെറായില്?
ആ 26-ാം ചെറായി
26-ാം തീയതി കളിയുണ്ട് അവിടെ.
26-ാം രാത്രി 7:00 കളിയുണ്ട്. അപ്പൊ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ രാത്രി 9:30-ക്ക് ഞങ്ങളുടെ ഷോ കളിയുണ്ട് 7:30 നീണ്ടുത്തറ അമ്പലത്തില്. അപ്പൊ എല്ലാവരും പറഞ്ഞോട്ടാ, നമ്മുടെ ഇവിടെ വീഡിയോ കാണുന്ന എല്ലാവരും.
ചെറായിലുള്ള ആൾക്കാരാണെങ്കിൽ ചെറായിൽ എപ്പോഴാണ്
ചെറായിൽ ഒരുപാട് പേരുടെ കളിയുണ്ട്.
വൈകിട്ടുള്ളതായിരിക്കും അല്ലേ?
5 മണിക്ക് തുടങ്ങും.
5 മണിക്ക് തുടങ്ങും. ഫസ്റ്റൊക്കെ തന്നെ ആയിരിക്കും കളി. നമ്മുടെ ഒരു അതെ, സംഭവം എന്ന് വെച്ചാല് അന്നത്തെ ദിവസം തന്നെ നമ്മുടെ ഒരു ബ്രദറിന്റെ, നമ്മുടെ സ്വന്തം ബ്രദറിനെ പോലെയുള്ള പുള്ളിക്കാരൻ്റെ ഒരു കല്യാണമൊക്കെ ഉണ്ട്.
6 മണിക്കാണ് ഞങ്ങൾ ചോദിച്ചേക്കണത്.
അപ്പൊ കുറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ദിവസം കുറെ പരിപാടി ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ സംഭവമുണ്ട്. അപ്പോ ചെറായിലെത്തണ ഒരു ബീച്ച് സൈഡിലെ റോട്ടിൽ കൂടെ കയറി റോഡ് സൈഡിൽ തന്നെ ചെയ്തിട്ടുണ്ടാവും. മറ്റവർക്ക് അവിടെ വന്ന് മത്സരക്കളി കാണാം. ഇവരുടെ കളി കണ്ട് നിങ്ങൾ വീക്ഷിച്ചിട്ട് കമന്റ് അടിക്കൂ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളപ്പോ തന്നെ പോന്നിട്ട് ഇവിടെ കളിക്കും. പിന്നെ റിസൾട്ട് അറിഞ്ഞിട്ട് പ്രൈസ് മേടിക്കാൻ ഞങ്ങൾ 27-ാം തീയതി രാവിലെ പോവും.
എല്ലാം വെൽ പ്ലാൻഡ് ആണ്.
എല്ലാം നല്ല പ്ലാനിങ്ങിലാണ് കാര്യങ്ങൾ കൊണ്ടുപോണത്.
അതെ,
പിന്നെ 27-ാം തീയതി കളിയുണ്ട്. എവിടെ? നീർക്കോട്. നീർക്കോട് എന്നല്ലേ? 27-ാം തീയതി നീർക്കോട്.
നീർക്കോട് കൂനമാവ് അപ്പുറത്ത്. അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
27-ാം തീയതി രണ്ട് കളി. പിന്നെ മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ വീഡിയോ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇപ്പൊ വെള്ളത്തിന് ക്ഷാമം അല്ല, നമ്മളെപ്പോഴും വെള്ളമില്ല വെള്ളം പറയാറല്ല. അപ്പൊ കുറച്ച് നാളായിട്ട് ഇപ്പൊ നമ്മ വീഡിയോയിൽ അങ്ങനെ പറയാറില്ലാത്തത് കൊണ്ട് അപ്പൊ എനിക്കങ്ങനെ തോന്നിയില്ല കേട്ടാ, ശ്രുതിക്ക് അങ്ങനെ തോന്നിയില്ല.
വെള്ളം ഇല്ലേന്നാ എന്തോ ആയിരുന്നു.
അപ്പൊ ഇപ്പൊ വെള്ളം ഇല്ലേന്ന് ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ കണ്ണൻ വെളുപ്പിന് വെള്ളം പിടിക്കാൻ കയറി കണ്ണിന്റെ വയറ്റത്ത് തേങ്ങ വീണ്.
തേങ്ങ വീണേക്കണം രാവിലെ.
അത് വയറ്റത് എങ്ങനെ വീണെന്നുള്ളതല്ലേ ഏറ്റവും ടെസ്റ്റ്.
തേങ്ങ ആ ഞാനവിടെ കുറച്ചേരം എനിക്ക് അങ്ങോട്ട് കയറി കയറി പ്രാന്തായിട്ട് ഞാൻ നോക്കിയത്. അപ്പൊ നോക്കി മോളിൽ തേങ്ങ വീണിട്ട് സെൻസൈഡിന് സാധനത്തിൽ ഇടിച്ചിട്ട് ഒറ്റ ബൂം ഒറ്റ കുത്ത് തേങ്ങ. എന്താണെന്ന് ആലോചിക്കണം. രാവിലെ തേങ്ങ ഞാൻ സ്വപ്നം ഒന്ന് എഴുതി. അപ്പൊ ഒരുത്തി നോക്കിയപ്പോ ജനല ഇങ്ങനെ കമ്പിയെ പിടിച്ചിങ്ങനെ ഇങ്ങനെ
കണ്ണന് ഇന്നലെ രാത്രി പേടിച്ച് ഭയങ്കര ധൈര്യവാനായിരുന്നു.
കമ്പിയെ പിടിച്ചിങ്ങനെ നിക്കണ. ഞാൻ മിണ്ടാണ്ട് നിക്കണ. ഞാൻ
ഞാനേ കുറച്ചേരം കാണാണ്ടായപ്പോ ആ ഗ്രില്ലിന്റെ അവിടെ പോയി ഇങ്ങനെ നോക്കിന്ന. പക്ഷെ അവിടെ നോക്കുമ്പോ ചിലപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരാള് ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ നിക്കുമ്പോ മനസ്സിലാവൂലല്ലോ.
നന്നായിട്ട് എനിക്ക് മനസ്സിലായി.
പേടി.
അങ്ങനെ പേടിച്ച് തേങ്ങ വീണെന്നൊക്കെ ഞാൻ ഈ കഥയൊക്കെ നേരം വെളുത്തിട്ടാണ് അറിയണത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നില്ല അതില്.
ഇന്നലെ എന്തോ ലീക്ക് ഉണ്ടായിരുന്നാണ് പറഞ്ഞത്.
ഇപ്പൊ വെള്ളം ഉണ്ട് കേട്ടാ, ഇപ്പൊ വെള്ളമായി.
ഇപ്പൊ
ഇപ്പൊ രണ്ട് ടാങ്ക് ഇങ്ങോട്ട് പിന്നെ രണ്ട് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പൊ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്നലെ വിളിയോട് വിളിയായിരുന്നു അവരെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് നാളത്തെ പരിപാടിക്ക് നമ്മളെ വണ്ടി ചെക്കനെ ഇന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് നീറ്റാക്കി കിട്ടണം. നാളെ ചെക്കൻ്റെ വണ്ടി ഇതാണ്.
കല്യാണ ചെക്കന്റെ വണ്ടിയിലാണ്
വണ്ടി കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ കുറച്ച് വിഷയം കുറെ കാര്യങ്ങൾ പറയാനുള്ളത് നാളെ പറയാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ തുടർന്നുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം.
കല്യാണത്തിന്റെ വ്ലോഗ് ഉണ്ടാവും.
അത് തന്നെ ഇതിൽ പറയണ്ട.
നാളെ അത് 3 ദിവസത്തെ കല്യാണമാണ്. നാളെ കെട്ട്
അത് തന്നെ. മറ്റന്നാ തലേ ദിവസം തിങ്കളാഴ്ച ഞായറാഴ്ച റിസപ്ഷൻ.
റിസപ്ഷൻ.
അപ്പൊ അതിൻ്റെതൊക്കെ വിശദീകരണമായുള്ള വീഡിയോസ് പുറകെ പുറകെ വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ തുടർന്നുള്ള വീഡിയോസ് ഇങ്ങനെ പോട്ടെ അല്ലേ?
എന്തായാലും ഞങ്ങൾ വീഡിയോ ഇടും കേട്ടാ.
അതെ.
നിങ്ങൾ ഒന്നും പിണങ്ങരുത്. ഇനി വീഡിയോ ഇട്ടില്ല എന്താണെന്ന് നിങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങളെ പിണങ്ങരുത്. പിണങ്ങിയാ ഞങ്ങൾ നിങ്ങളെ പിണങ്ങും.
പിന്നെ കാണുന്നില്ലെങ്കിൽ എല്ലാരും ഒന്ന് നോക്കിയേക്കണം. ഇപ്പഴും പറയാനുണ്ട് ചിലവരല്ലേ കാണുന്നില്ല വീഡിയോ എന്നൊക്കെ പറയുന്നുണ്ട്.
നോട്ടിഫിക്കേഷൻ വരാണ്ടാണ് എന്തോ എന്തോ.
നോട്ടിഫിക്കേഷൻ
പക്ഷെ ഇപ്പൊ മിക്ക കുറെ പേരിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പൊ എത്തുന്നുണ്ട്.
എത്തണുണ്ട് വീഡിയോ, എന്നാലും ചിലവര് കാണാത്തവരുണ്ട്. അപ്പൊ സ്ഥിരം കാണുന്നവര് നമ്മൾ ജസ്റ്റ് ഒന്ന് കേറി നോക്കിയാ മതി.
അതെ
അപ്പൊ ശ്രുതിയൊക്കെ ഓണായില്ലേ? ഇപ്പൊ അടുത്ത വീഡിയോയിലെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓക്കെ ഓക്കെ വരുന്നുണ്ട്.
ഓക്കെ ആയി, ഓക്കെ ആയല്ലോ, ഓക്കെ ആയി.
അതെ.
ഓക്കെ,
ഇനി ഓക്കെ ആയി, ഓക്കെ ആയില്ല. ഞാൻ എന്റെ പുതിയ ചെരുപ്പ് അടിച്ച് ഞാൻ
ആ
നിങ്ങളെ പുതിയ ചെരുപ്പ് കാണിക്കാൻ ചെരുപ്പ് ഞാൻ സ്വന്തമായിട്ട് മേടിച്ചത്. ഇവർ രണ്ടുപേരാണ് എനിക്ക് ചെരുപ്പ്. ശ്രുതി ഇവര് മൂന്നുപേരായിട്ട് എനിക്ക് ചെരുപ്പ് മേടിച്ചാണ്. ഞാൻ സ്വന്തമായിട്ട് 150 രൂപയുടെ ചെരുപ്പാണ്ടാ
എറണാകുളത്ത് മേടിച്ചാ
എറണാകുളം ബ്രോഡ്വേയിൽ ഞാൻ മേടിച്ച് നോക്കിയതാണ്. ഇവർക്കാർക്കും മേടിച്ചില്ല, എനിക്ക് മാത്രം മേടിച്ചോളൂ. ചിലപ്പോ ഇത് എന്തോ ഒരു ഈട് നിൽക്കുന്നറിയാൻ പാടില്ലല്ലോ.
ഇന്നിടാൻ പോണുള്ളത്
അപ്പൊ ഒരെണ്ണം മേടിച്ചു,
ഉദ്ഘാടനമാണ് ഇപ്പൊ.
ഒരെണ്ണം മേടിച്ച് പരീക്ഷണം. നല്ല ഭംഗിയല്ലേ?
കാണാൻ നല്ല ഈ മഴയത്ത് വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു.
തെന്നൂലെന്നോണ് അങ്ങനത്തെയാണ് അല്ലേ?
ആ അപ്പൊ ഉദ്ഘാടനം.
ആ കുഴപ്പമൊന്നും ഉണ്ടാവൂലെന്നാണ് കണ്ടിട്ട് തോന്നണത്. ആ ചെരുപ്പ് അത് കാണുമ്പോ നമുക്കറിയാൻ പറ്റുമല്ലോ.
ഞാൻ സ്വന്തമായിട്ട് എനിക്ക് വേണ്ടി ഒന്നും മേടിക്കാറില്ല.
ആദ്യമായിട്ട് ഒരു ചെരുപ്പാണ്.
ആദ്യമായിട്ട്
അപ്പൊ ഇത് അമ്മ പോയിണല്ലേ? ബാക്കി വിശേഷങ്ങൾ പുറകെ പുറകെ കാണാം. ഓക്കെ,
ഇന്ന് ടിഫിൻ ബോക്സ് ഒന്നും അല്ല ഞാൻ കൊണ്ടുപോണത്.
പഴം പോണ വഴിക്ക് കഴിച്ചിട്ട് കഴിച്ചിട്ട് പോവും.
പിന്നെ കഴിക്കാനല്ല, ഇവിടെ ഇരുന്നുണ്ട് ഇത് ചീത്താവണേലും ഭേദം എനിക്ക് ക്യാൻറ്റീനിൽ പഴം പൊരിച്ചു കൊടുക്കാം. പഴം ഏതായാലും ഞാൻ വാങ്ങിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ കൂടി ഇത് മേടിച്ചു.
പഴുത്തത് ഭയങ്കര ഇതായി തുടങ്ങി.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ പഴംപൊരി ഉണ്ടാക്കിയാലും കൊണ്ടുവരാലും ഇങ്ങോട്ട് അവിടെ പോയി ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാല്ലോ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം ഞങ്ങൾ.
അപ്പൊ ഇനി കുറച്ച് വിശേഷം കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ കട്ടാക്കാം അല്ലേ? അപ്പൊ ദേ ഞാൻ ദേ ജോലിക്ക് പോയാണ്. ശ്രുതി എവിടെ പോണ്?
കൊറിയറൊക്കെ മേടിക്കാനായിട്ട് പോവാണ്.
കൊറിയറൊക്കെ മേടിക്കാൻ പണിത്തിരക്കാണ്.
നമ്മൾ പുതിയ
പുതിയ സംരംഭത്തിന്റെ കാര്യം പറഞ്ഞല്ലോ സുധിര, നമ്മുടെ ലേഡീസ്
ഡ്രസ്സൊക്കെ കിട്ടുന്ന പേജ്, ഇൻസ്റ്റഗ്രാമിലെ പേജ് കൽഹാര എന്നാണ് പേര്. കുറേ പേര് വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ കൽഹാരയിലെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊറിയർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്.
അതെ അതെ, ഇന്ന് ആദ്യമായിട്ട് ഈ കുറച്ചാൾക്ക് ശേഷം വണ്ടി എടുക്കാൻ പോണേട്ടാ അല്ലേ?
ആ, കുറേ നാളായി ഇപ്പൊ എടുത്തിട്ട്.
എത്ര നാളായി വണ്ടി എടുത്തിട്ട്? ഒരു 2-3 മാസമായി ഉണ്ടാവുമല്ലോ അല്ലേ? 2-3 മാസമായി ഉണ്ടാവും വണ്ടി എടുത്തിട്ട്. വണ്ടിയായിട്ട് ഇന്ന് തുടങ്ങാൻ പോയാണ്, ബിസിനസ് പരമായ ഓട്ടങ്ങളായിട്ട് നടക്കാൻ പോണേ അല്ലേ?
അതെ. അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാരും പേജൊക്കെ ഒന്ന് നോക്കിക്കോളണം കേട്ടോ.
എന്നിട്ട് എന്താണ് പറയാനുള്ളത്, പറയൂ.
കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് ഇടുമ്പോ വീഡിയോ ഇടുമ്പോ ഇപ്പൊ ചോദിക്കണുണ്ട് എവിടെ നിന്നാണെന്ന് ഡ്രസ്സ്. ലിങ്കല്ല, ഞാൻ വേറെ മേടിക്കണതല്ല, നമ്മുടെ പേജിൽ നിന്ന് തന്നെ ഉള്ളതാണ്. കൽഹാര എന്നാണ് പേര്. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം, പേജിന്റെ ലിങ്ക്.
ഇനി കുറേ മോഡലുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് മോഡലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ
അപ്പൊ വിഷുവിന്റെ ഈസ്റ്ററിന്റെ ഒക്കെ തിരക്കായിട്ട് അങ്ങനെ കുറച്ച് ഇത് വന്നോണ്ട്
അത്യാവശ്യം ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. ഇടണ കൊടുക്കണവർക്കൊക്കെ നല്ല 100% സംതൃപ്തിയാണല്ലേ?
നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാവരും നമുക്ക് ഫീഡ്ബാക്ക് തന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സന്തോഷം. അപ്പൊ ഇനിയും ഇതുപോലെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും നോക്കിയേക്ക്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്താൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.